അഗ്നി നിറയ്ക്കാൻ, ഈ ലോകത്തെ മുഴുവനും ചോരപ്പുഴയിൽ ഒഴുക്കാൻ, മറ്റു മനുഷ്യർക്ക് മതം നോക്കാതെ ജീവിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഒരു സാഹചര്യം ഒരുക്കാൻ കാരണക്കാരായിട്ടുള്ള കുറച്ച് തീവ്രവാദികളും ഒരു പുസ്തകവുമാണ് ഇതിന് കാരണം. ഇറാനും തുർക്കിയും ഖത്തറുമൊക്കെ ഈ ഭീകരവാദികളെ തലങ്ങും വിലങ്ങും വളർത്താൻ സഹായിച്ച് പണവും പാരിതോഷികങ്ങളും നൽകി, ഇവർക്ക് തണല് നൽകി, ഇവർക്ക് സുരക്ഷിതമായിട്ടുള്ള രക്ഷാ കവചങ്ങൾ ഒരുക്കി ഇവരെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ലോകരാജ്യങ്ങളിൽ മറ്റു മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുവാണ്. അവരമുസ്ലിമായതിന്റെ പേരിൽ അവരെ കൊല്ലണമെന്നും അവരെ ജീവിക്കാൻ അനുവദിക്കരുതെന്നും പറയുന്ന ഒരു രീതി. അതുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണം പോലെയുള്ള ഈ ലഷ്കർ ഇ തൊയ്ബയുടെ, അൽ ഖ്വയ്ദയുടെ, പാകിസ്ഥാന്റെ തന്നെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയുടെ ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി 29 സാധാരണക്കാരെ കൊന്നില്ലേ? ആ സമയത്ത് നമ്മുടെ നാട്ടിലെ ഭീകരന്മാരായിട്ടുള്ള പാകിസ്ഥാൻ ഫാൻസ് എന്താ പറഞ്ഞത്? ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുവാണെന്നല്ലേ? അപ്പോൾ എല്ലാ കാലത്തും ഭാരതത്തിനെതിരെ ഏത് രൂപത്തിലും ഒരു സാഹചര്യം ഒരുക്കാനും കുറെ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കാനും എല്ലാ കാലത്തും ഇറാനും തുർക്കിയും പാകിസ്ഥാനും ഈജിപ്തും ഒക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അത് നടക്കുമോ എന്നതൊരു ചോദ്യമാണ്. ഭാരതവുമായിട്ടുള്ള ഏത് പരമ്പരാഗതമായിട്ടുള്ള യുദ്ധത്തിലും പാകിസ്ഥാൻ തോറ്റുകൊണ്ടിരിക്കുവാണ്. ഇനിയും അങ്ങോട്ടും അത് തന്നെയായിരിക്കുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള CIAയുടെ മുൻ തലവനായിട്ടുള്ള ജോൺ കിരിയാക്കോയുടെ റിപ്പോർട്ട്. കാരണം ഇതുവരെ പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്ത എല്ലാ അതിക്രമങ്ങളും ക്ഷമിച്ചു കൊടുത്ത് പുറത്തു കൊടുത്ത് അവരുടെ അതിക്രമവും അറിവില്ലായ്മയും ഭീകരവാദവും തീവ്രവാദവും മതമാലിന്യവും ഒക്കെ പുറത്തും ക്ഷമിച്ചും കൊടുത്ത് പാകിസ്ഥാന്റെ എല്ലാ ദാരിദ്ര്യത്തിലും പ്രതിസന്ധികളിലും കൂടെ നിന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഭാരതം. പക്ഷേ ഇവരാ പട്ടിണിയിൽ നിന്നൊന്ന് എഴുന്നേറ്റ് വന്ന് ശ്വാസം വിട്ടു കഴിഞ്ഞാൽ ഇവര് കഴിഞ്ഞിരുന്ന അന്ധകാരത്തിൽ നിന്നും അവർക്ക് ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇവർക്ക് വെള്ളം കൊടുത്ത, ഇവർക്ക് ഭക്ഷണം കൊടുത്ത, ഇവർക്ക് വെളിച്ചം തെളിച്ചു കൊടുത്ത ആളുകളുടെ കഴുത്തിന് നേരെ വാളോങ്ങാറാണ് പതിവ്.
അതുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ആളുകൾക്ക് ഇന്ത്യ ഇവരെവിടെയാണോ നുഴഞ്ഞു കയറിയത് അവിടെയിട്ട് പണി കൊടുത്ത ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് ഏൽപ്പിക്കുന്ന ഓരോ പ്രഹരവും വലിയ രൂപത്തിൽ 1000 പ്രഹരങ്ങളായി പാകിസ്ഥാൻ ഏറ്റുകൊണ്ടിരിക്കുക. ഏത് രൂപത്തിലായിരുന്നാലും ശരി, ഇന്ത്യയെ ഇവർക്ക് തൊടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഒരു വിങ്ങിനെ ക്രിയേറ്റ് ചെയ്യാൻ ഇന്ത്യക്കകത്ത് ഈ തീവ്രവാദികൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാമല്ലോ, എല്ലാ കാലത്തും ഇന്ത്യക്കെതിരെ കൊരച്ചുകൊണ്ടിരുന്ന ഒരു ജനവിഭാഗം ഈ ഇന്ത്യക്കകത്ത് തന്നെയുണ്ടല്ലോ. ഇന്ത്യയോട് വിരോധം പുലർത്തിയിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, പെറ്റമ്മയെ തള്ളിപ്പറയാനും കൂട്ടിക്കൊടുക്കാനും മടിയില്ലാത്ത ഈ ഹമാസോളികൾ എല്ലാ കാലത്തും ഈ രാജ്യത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ഈ രാജ്യത്തെ തകർക്കാൻ പര്യാപ്തമായതെല്ലാം പ്രവർത്തിക്കാൻ മടിയില്ലാത്തവരുമാണ്. 2002-ൽ ഭാരതത്തിന്റെ പാർലമെന്റിൽ നടന്ന ഒരു ഭീകരാക്രമണത്തെ തുടർന്ന് ഭാരതം പാകിസ്ഥാൻ തമ്മില് ഒരു യുദ്ധം നടക്കുമെന്ന് അമേരിക്ക അന്ന് കണക്ക് കൂട്ടിയിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. CIA ഉദ്യോഗസ്ഥർ 9 സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരേ സമയത്ത് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഭാരതവും പാകിസ്ഥാനും തമ്മില് വലിയ രൂപത്തിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് അമേരിക്ക അടക്കം അന്ന് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇദ്ദേഹം പറയുന്നു, കിരിയാക്കോ അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ടത്, അന്ന് ഭാരതത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള വകുപ്പുകൾ വഹിച്ചിരുന്നതും ഭാരതത്തിന്റെ അമരക്കാരായിരുന്ന ആളുകളെയും വിശ്വസിക്കാൻ പോലും ഭാരതത്തിന് കഴിയില്ലായിരുന്നു. അന്നും ഭാരതം തന്ത്രപരമായ രൂപത്തിൽ ഒരു ക്ഷമ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. വാർത്താ ഏജൻസിയായിട്ടുള്ള ANIക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് കിരിയാക്കോ ഇതൊക്കെ വെളിപ്പെടുത്തുന്നത്. 15 വർഷം CIAയിൽ ആദ്യം വിശകലന വിദഗ്ധനായും പിന്നീട് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലും സേവനമനുഷ്ഠിച്ച കിരിയാക്കോയുടെ വെളിപ്പെടുത്തൽ ഇന്ന് ലോകം ഞെട്ടലോടുകൂടിയാണ് വീക്ഷിക്കുന്നത്. ഇസ്ലാമാബാദിൽ നിന്ന് കുടുംബങ്ങളെ ഒഴിപ്പിച്ചിരുന്നു. ഭാരതവും പാകിസ്ഥാനും യുദ്ധത്തിലേക്ക് പോകുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഡെപ്യൂട്ടി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് വന്ന് ഡൽഹിക്കും ഇസ്ലാമാബാദിനും ഇടയിൽ ഒരു ഒത്തുതീർപ്പിന് ചർച്ചകൾ നടത്തി. ഇരുപക്ഷവും പിന്മാറി. പക്ഷേ ഞങ്ങൾ വളരെ തിരക്കിലായിരുന്നു. അന്ന് അൽഖ്വയ്ദയും അതുപോലെ പാകിസ്ഥാനിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഭാരതത്തെക്കുറിച്ച് മറ്റൊന്ന് ചിന്തിച്ചിട്ടില്ല എന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറയുക.
ഇസ്ലാമാബാദില് ആണവ ഭീഷണി ഇനിയും ന്യൂഡൽഹി സഹിക്കില്ല എന്നും ഇന്ത്യ ചൂണ്ടിക്കാണിച്ചു. ഭാരതവും പാകിസ്ഥാനും തമ്മിൽ ഒരു യഥാർത്ഥ യുദ്ധത്തിൽ നിന്ന് പുതിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. കാരണം പാകിസ്ഥാനികൾ തോക്കും. അത്ര ലളിതമായിട്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ കാണുന്നത്. ഞാൻ ആണവായുധങ്ങളെ കുറിച്ചിട്ടല്ല സംസാരിക്കുന്നതെന്നും ഒരു പരമ്പരാഗതമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാരതീയരെ നിരന്തരം പ്രകോപിപ്പിക്കുന്നതിൽ ഒരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ അതിൽ പണി കിട്ടുകയും ചെയ്യുമെന്ന്. പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം US നിയന്ത്രണത്തിലാണ് എന്നാണ് ഭാരതത്തിന് അന്നറിയത്തില്ലായിരുന്നു. ഇന്ന് ഭാരതവും അമേരിക്കയും തമ്മിൽ ആ വിഷയത്തിൽ ടൈപ്പാണ്. പാകിസ്ഥാന്റെ ആണവ ശേഖരം അമേരിക്ക നിയന്ത്രിച്ചിരുന്നതായും കിരിയാക്കോ തന്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫ് പാകിസ്ഥാന്റെ ആണവ ശേഖരത്തിലേക്ക് US-ന് പ്രവേശനം നൽകിയിരുന്നു എന്നും വാഷിംഗ്ടൺ ഒരിക്കലും ന്യൂഡൽഹിയോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാൻ ആണവായുധങ്ങളുടെ നിയന്ത്രണം അമേരിക്കയുടെ കൈകളിലാണ് എന്ന് അമേരിക്കക്കാർ ഭാരതത്തിനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം പാകിസ്ഥാനികൾ പരസ്യമായി വാദിക്കുന്നത് അവരുടെ സ്വന്തം ആണവായുധങ്ങൾ അവർ തന്നെ നിയന്ത്രിക്കുന്നവരാണ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നും ജോൺ കിരിയാക്കോ പറയുന്നു. ചില കാര്യങ്ങൾ അങ്ങനെയാ, പുറത്തു വരാൻ ഒരല്പം സമയമെടുക്കുമെന്ന് മാത്രം. അപ്പോ നമ്മുടെ സ്വതന്ത്ര ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന ഏത് രൂപത്തിലുള്ള കലാപങ്ങളും കൊള്ളകളും കൊലകളും കെടുതികളും ഒക്കെ നമുക്ക് വേദനയുണ്ടാക്കുന്നത് തന്നെയാണ്. രാജ്യസ്നേഹികളെ സംബന്ധിച്ചിടത്തോളം അവരതിനെ എതിർക്കുകയും ചെയ്യും. അവരെ കൊണ്ട് സാധിക്കുന്ന എല്ലാ മാർഗത്തിലൂടെയും അവരതിനെ എതിർക്കും. നമ്മുടെ രാജ്യം എപ്പോഴും ഈ ഭീകരവാദികളോട് മൃദു സമീപനം സ്വീകരിക്കുന്ന രീതി ഇനിയും മുന്നോട്ട് സ്വീകരിക്കുന്നത് ശരിയല്ല എന്നാണ് ഇത്തരം അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ മറ്റ് രാജ്യങ്ങൾ ആക്രമിക്കുമ്പോൾ ഇവർക്ക് മിണ്ടാതെ നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ചില ആളുകൾ മിണ്ടത്തില്ല, മറ്റ് ചില ആളുകളാണെങ്കിൽ അയ്യോ പാകിസ്ഥാനെ ഒന്നും ചെയ്യല്ലേ, നമ്മൾ ആ ക്വാളിറ്റി താത്തായൊക്കെ കണ്ടില്ലേ, എന്തായിരുന്നു അവരുടെയൊക്കെ പ്രശ്നം? പഹൽഗാം ഭീകരാക്രമണത്തിൽ വന്നിട്ട് അയ്യോ കുറച്ചു പേരെ അല്ലേ കൊന്നുള്ളൂ, 29 പേരെ അല്ലേ റെസിസ്റ്റന്റ് ഫ്രണ്ട് കൊന്നുള്ളൂ, അതിലൊന്നും നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും വിചാരിക്കാനില്ല, ഒന്നും ചെയ്യാനില്ല.
നിങ്ങൾ പിന്നെ പാകിസ്ഥാനെതിരെ യുദ്ധമൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ് എന്റെ പക്ഷം. നമ്മൾ നമ്മളുടെ ക്വാളിറ്റി കാത്തു സൂക്ഷിക്കേണ്ടതില്ലേ എന്നാണ് ഒരു സ്ത്രീ വന്ന് ചോദിക്കുന്നത്. അതും മലയാളിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കിയാ മതി, അവരുടെ ഉള്ളിലുള്ള ഇന്ത്യ വിരുദ്ധതയും പാകിസ്ഥാൻ പ്രേമത്തിന്റെയും ആധിക്യം എന്താണെന്ന്. ഇവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇവരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകവും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ പുസ്തകത്തിനകത്ത് എന്താണ് എന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെന്ന് പറയാനിന്ന് കാഫിറുകൾ.